അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ സമരത്തിന്റെ പ്രതീകമായിരുന്നു മറിയക്കുട്ടി എന്ന അമ്മ. അവിടെ കഴിഞ്ഞ ദിവസം സംസ്ഥാന യൂത്ത്കോൺഗ്രസ്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് പറഞ്ഞ രണ്ട് വാക്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷം വരുന്ന പാവപ്പെട്ടവർക്ക് എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല എന്ന് കേരളത്തിന്റെ മണ്ണിൽ ചോദിക്കാൻ ഒരേ ഒരു യുവജന സംഘടനയെ ഉണ്ടായിരുന്നുള്ളൂ. ആ യുവജന സംഘടനയുടെ പേര് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്നായിരുന്നു. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അദ്ദേഹം പറഞ്ഞു, അത് ചോദിച്ചതിന്റെ പേരിലാണ് ഒൻപത് ദിവസം സംസ്ഥാന യൂത്ത്കോൺഗ്രസ്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ പിടിച്ച് ജയിലിലേക്കിട്ടത്. രാഹുൽ തുടർന്ന് പറയുകയാണ്, രണ്ടായിരത്തി പതിനാറിൽ പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത ചെറുപ്പക്കാരുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ വെറും പതിനായിരത്തിന് താഴെയായിരുന്നു. നിങ്ങൾക്കറിയോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നും ഈ സർക്കാരിനെ പേടിച്ച്, പിണറായി വിജയനെ പേടിച്ച്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ പേടിച്ച് നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടിട്ട് കാനഡയിലേക്കും യു എസിലേക്കും യു കെയിലേക്കും ആസ്ട്രേലിയയിലേക്കും അടക്കം പലായനം ചെയ്ത കേരളത്തിലെ ചെറുപ്പക്കാരുടെ എണ്ണം ഏകദേശം അറുപതിനായിരത്തോളമാണ്. ഏകദേശം അൻപതിനായിരത്തിലധികം പേര് ആറ് വർഷം കൊണ്ട് കേരളത്തിൽ നിന്നും ഒളിച്ചോടാൻ തയ്യാറായെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, അമ്മമാർക്ക് വേണ്ടി ഒമ്പത് ദിവസമാണ് എന്നെ ജയിലിലടച്ചതെങ്കിൽ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഒരു തൊള്ളായിരം ദിവസം ജയിലിൽ കിടക്കാനും ഞാൻ തയ്യാറാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഹൃദയത്തിൽ കൈചേർത്ത് പറയുമ്പോ ഒരു കാര്യം വ്യക്തമാണ് പ്രിയപ്പെട്ടവരെ, ഈ ഭരണത്തിനെതിരെ, ഈ കാട്ടുകൊള്ളക്കെതിരെ, അഴിമതിക്കെതിരെ, ഇവരുടെ തട്ടിപ്പിനെതിരെ, വെട്ടിപ്പിനെതിരെ, ഈ രാജ്യത്തെ വർഗീയതക്കെതിരെ എല്ലാം ഏക ഒരൊറ്റ പ്രതിരോധം മാത്രമേ ഉള്ളൂ. ആ പ്രതിരോധത്തിന്റെ പേര് യൂത്ത്കോൺഗ്രസ്സ് എന്ന് തന്നെയാണ്.